ഏഴാളുകൾക്ക് സൗഭാഗ്യങ്ങളുണ്ട്. ഒരു തണലുമില്ലാത്ത പരലോകം നേരത്തെ ഇവിടെ വിശദീകരിച്ചു. ഒരു തണലുമില്ലാത്ത പരലോകം. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീഹി. ആരുമാർക്കും താങ്ങ് നൽകാത്ത, ആരുമാർക്കും തണൽ നൽകാത്ത, മക്കളും മാതാപിതാക്കളും തമ്മിൽ ബന്ധമില്ലാത്ത, ഭാര്യയും ഭർത്താവും തമ്മിൽ സഹകരണത്തിന്റെ നാൾവഴികളെക്കുറിച്ച് കാണാൻ കഴിയാത്ത, നാളെ പരലോകത്ത് ഒരു തണലുമില്ലാതെ പ്രവാചകന്മാർ പോലും നഫ്സി നഫ്സി എന്റെ ശരീരമെന്ന് പറയുന്ന ആ പരലോകത്ത് തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗങ്ങളെക്കുറിച്ച് പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് അള്ളാഹുവിന്റെ റസൂൽ എടുത്തു പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകൻ എടുത്തു പറയുന്നത് വശാബുൻ നശഅ ഫി ഇബാദത്തില്ല, ആരാധനകളിൽ തളച്ചിട ആരാധനകളിൽ സമ്പന്നമായ ജീവിതമുള്ള മനുഷ്യരാണ്, ആരാധനകളാൽ സമ്പന്നമായ ജീവിതമുള്ള മനുഷ്യരാണ് എന്ന് പറഞ്ഞാൽ പള്ളിമൂലകളിൽ ചടഞ്ഞിരുന്ന് ആരാധനകളുമായി കഴിച്ചുകൂട്ടുന്ന ചെറുപ്പക്കാർക്കല്ല അള്ളാഹുവിന്റെ തണലുള്ളത് എന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. പള്ളിമൂലകളിൽ ചടഞ്ഞിരുന്ന് ജീവിതം ആരാധനകളുമായി കഴിച്ചുകൂട്ടുന്നവർക്കുള്ളതല്ല അള്ളാഹുവിന്റെ സ്വർഗമെന്ന് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശുദ്ധി ജീവിതത്തിലേക്ക് സ്വീകരിച്ച് മക്കയുടെ മണ്ണിൽ ഹിറാ ഗുഹയുടെ അന്ധകാരത്തിൽ ധ്യാനത്തിനിരിക്കുന്ന കാലത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു I S എമ്മുകാരന് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വെളിച്ചം അവതരിപ്പിക്കപ്പെടുന്നു. ആ വെളിച്ചവുമായി നാമൂസുല്ലമീൻ മലക്ക് ജിബ്രീൽ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. I S എമ്മുകാരനായ മുഹമ്മദ് നബിയുടെ കൈകളിലേക്ക് വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ ധാരകൾ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകി വരുന്നു. ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക എന്ന ആശയധാര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന മക്കയിൽ I S എമ്മുകാരന്റെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുന്നു. മക്ക എന്ന പള്ളിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ആരാധനകളുമായി തളച്ചിടപ്പെട്ട മുഹമ്മദ് നബി എന്ന I S എമ്മുകാരന്റെ ജീവിതമല്ല പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരാധനകൾ കൊണ്ട് സമ്പന്നമായ ആ രാജ്യത്തെ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തിയ, പാവപ്പെട്ടവരെ സ്നേഹിച്ച, അശരണരായ ആലംബമില്ലാത്ത മനുഷ്യരോട് ചേർന്ന് നിന്ന, കുടുംബ ബന്ധങ്ങളെ ചേർത്തിപ്പിടിച്ച, മാതാപിതാക്കളോട് കരുണ കാണിച്ച, അയൽവാസികളെ സ്നേഹിച്ച, കുട്ടികളോട് കരുണ കാണിച്ച, ഭാര്യമാർക്ക് നല്ലൊരു ഭർത്താവായി ജീവിച്ച മഹാമനീഷിയായി പ്രവാചകന്റെ ജീവിതം ലോകത്തിന് മുന്നിൽ ഒരു I S എമ്മുകാരൻ എങ്ങനെയാകണമെന്നത് മുഹമ്മദ് നബിയുടെ ജീവിതം നമുക്ക് മുന്നിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. ഒരു ശക്തമായ വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ തകർത്ത് കളയാൻ കഴിയുന്ന ഒന്നായി ആ വെള്ളച്ചാട്ടം മാറുമെന്ന് നമുക്കറിയാം. അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാലോ, അതിനെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാലോ, ആ രാജ്യത്തെ കൃഷികൾക്ക് ഉപയോഗപ്പെടുത്താം, ആ രാജ്യത്തെ വൈദ്യുതിക്ക് ഉപയോഗപ്പെടുത്താം, അവിടെയുള്ള മനുഷ്യർക്ക് കുടിക്കാനും ഉപയോഗപ്പെടുത്താനും ആ വെള്ളങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുപോലെയാണ് യുവത്വം എന്ന് പറയുന്നത്. ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താൻ കഴിയുമ്പോഴാണ് അതിനെ രാജ്യങ്ങൾക്ക് വെളിച്ചമുണ്ടാകുന്നത്, സമൂഹങ്ങൾക്ക് വെളിച്ചമുണ്ടാകുന്നത്, സംഘടനകൾക്ക് വെളിച്ചമുണ്ടാകുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ഈ സംഘടനയുടെ വെളിച്ചമാണ് I S M എന്ന് പറയുന്നത്.